ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാല്ലേ. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കും നമ്മുടെ ശ്രുതിനെയും ശ്രുതിയുടെ അമ്മേനെയാണ്. അങ്ങനെ ശ്രുതി ആ കല്യാണക്കത്ത് കൊടുത്തിട്ട് പറഞ്ഞു, ദേ ഇത് തന്നെന്ന് പറഞ്ഞ് അമ്മ വിവാഹത്തിന് വരരുത് കേട്ടോ, അമ്മ വരാൻ വേണ്ടിയല്ല ഞാനിത് തന്നത്. അയ്യോ മോളെ, അങ്ങനെയൊക്കെ പറഞ്ഞാൽ ഒരിക്കലും ഒരിക്കലും മോൾ ഇങ്ങനെയൊന്നും പറയരുത്. ഞാൻ വിവാഹത്തിന് വന്നോട്ടെ, ഞാൻ ആരെങ്കിലും ചോദിച്ചാൽ വേലക്കാരിയാണെന്ന് വല്ലതും പറഞ്ഞോളാം, നിൻ്റെ അടുത്തേക്ക് പോലും ഞാൻ വരില്ല. പ്ലീസ് മോളെ, ദൂരെ നിന്ന് ദൂരെ നിന്ന് എങ്ങനെയെങ്കിലും ഞാൻ കല്യാണം കണ്ടിട്ട് പൊക്കോളാം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിക്ക് അത് വലിയ കാര്യമായിട്ടൊന്നും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. കാരണം ശ്രുതിയുടെ നിപ്പ അങ്ങനെയാണ്. അങ്ങനെ ആ അമ്മ വലിയ വിഷമത്തോടു കൂടി പറഞ്ഞു, മോളെ ഇതെങ്ങനെയെങ്കിലും മോളൊന്ന് അനുവദിക്കണം, മോളെ ആ രൂപത്തിൽ എനിക്കൊന്ന് കാണണം എന്നിങ്ങനെ പറഞ്ഞു. ഇത് കേട്ടത് നമ്മുടെ ശ്രുതി അങ്ങോട്ട് തുള്ളാൻ തുടങ്ങി. ഓഹോ, ആ ഒരു വേഷത്തിൽ ഒരു തവണ കണ്ടതല്ലേ നിങ്ങൾ, അന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് മതിയായില്ലേ? ഹാ, നിങ്ങളല്ലേ എന്നെ ഈ ഒരു അവസ്ഥയിൽ എത്തിച്ചത്, ഞാൻ പിന്നെ ഒന്നും പറയേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ കല്യാണത്തിന് വരരുത്, ആ സമയത്ത് എൻ്റെ സന്തോഷം നിങ്ങൾ കെടുത്തരുത്. നിങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ എനിക്ക് ടെൻഷനാകും, പിന്നെ പേടി തോന്നും, പിന്നെ എല്ലാ സന്തോഷവും ഇല്ലാതാകും. അതുകൊണ്ടാ ദേ മോളെ, സത്യം നിനക്ക് അവരോട് തുറന്നു പറഞ്ഞൂടെ, കല്യാണം കഴിഞ്ഞെന്നും ഒരു മകനുണ്ടെന്നും എന്നുള്ള സത്യം? നിർത്തുന്നുണ്ടോ അമ്മ? മതി, ഇനി കൂടുതൽ സംസാരിക്കേണ്ട. സത്യം പറഞ്ഞു കഴിഞ്ഞാലേ ഞാൻ കണ്ട സ്വപ്നമൊക്കെ ഒരു നിമിഷം കൊണ്ട് ഇല്ലാതാകും, എൻ്റെ കല്യാണം മുടങ്ങും. അത് അമ്മയ്ക്ക് അറിയില്ല. അല്ല മോളെ, നീ എത്ര നാളിത് മറച്ചു വെക്കും? മറച്ചു വെക്കുന്ന കാലത്തോളം ഞാനിത് മറച്ചു വെക്കും എന്നാരെങ്കിലും അറിയുന്നോ? അന്നറിഞ്ഞോട്ടെ, പക്ഷേ എൻ്റെ വായിൽ നിന്ന് ആരും കേൾക്കില്ലിത്. അല്ല മോളെ, നീ ആദീനെക്കുറിച്ച് നീ ഒന്ന് ചിന്തിക്ക്, അവനെ നിനക്ക് കാണാനേ പറ്റില്ല. അതൊക്കെ പിന്നത്തെ കാര്യം, ഞാനിപ്പം എന്നെക്കുറിച്ച് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. അതൊക്കെ വേറെ എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയ്തോളാം, അവനുള്ള ചെലവിനുള്ളതെല്ലാം ഞാൻ തരുന്നുണ്ടല്ലോ. അല്ല മോളെ, ഞാൻ ഒന്നും കൂടി ചോദിക്കട്ടെ, ഞാനും ആദ്യം കല്യാണത്തിന് വന്നോട്ടെ? പ്ലീസ് മോളെ, ഒന്ന് വന്ന് കണ്ടോട്ടെ, ദൂരെ ദൂരെ മാറി നിന്ന് കണ്ടോളാം. ദേ അമ്മയ്ക്ക് എന്താ പറഞ്ഞാൽ മനസ്സിലാവില്ലേ? എത്ര തവണ പറഞ്ഞു ഞാൻ, വരണ്ട വരണ്ട വരണ്ട. ദേ അവരുടെ മുമ്പിൽ വെച്ച് എന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ, അതുമല്ല ആദിയുടെ മുമ്പിൽ വെച്ച് ഞാൻ എങ്ങനെ താലി കെട്ടും? അവനെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് കുറ്റബോധം തോന്നും, ടെൻഷനാകും. അതുകൊണ്ട് വേണ്ട, അവൻ കുറച്ച് കാലത്തേക്ക് ഒന്നും അറിയേണ്ട കാര്യമില്ല. അതുകൊണ്ട് അമ്മ ഇവിടുന്ന് പോകാൻ നോക്ക്. ആ ശരി മോളെ, ഒരാഗ്രഹം തോന്നി അതും കൊണ്ട് ഞാൻ പറഞ്ഞതാ, മോള് പേടിക്കൊന്നും വേണ്ട. ഞാൻ വന്ന് നിന്റെ ഭാവിയൊന്നും ഇല്ലാതാക്കുന്നൊന്നുമില്ല, ഒരിക്കലും ഒരിക്കലും നിന്റെ ജീവിതം നശിപ്പിക്കാൻ ഞാൻ വരില്ല മോളെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി, ആ എനിക്ക് മനസ്സിലായി, ഏതായാലും അമ്മ എന്നെ മനസ്സിലാക്ക്. ആ നിന്നെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, നീ എന്ത് കാണിച്ചാലും ദേ അനുഗ്രഹം അനുഗ്രഹം നിനക്ക് ഞാൻ തരും, എൻ്റെ മനസ്സ് നിറഞ്ഞ അനുഗ്രഹം ഞാൻ നിനക്ക് തന്നിരിക്കുക എന്ന് പറഞ്ഞപ്പോൾ കൂട്ടുകാർ പറഞ്ഞു, അമ്മ പേടിക്കാതിരിക്കുക, അമ്മേനെ ലൈവായിട്ട് ഞാൻ കല്യാണം കാണിച്ചു തന്നാൽ പോരെ, അത് ഞാൻ ഫോണിൽ കാണിച്ചു തരും. അമ്മ ഏതായാലും ഇനിയിപ്പോൾ പോകാൻ നോക്ക്.
സുധി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല, അതുകൊണ്ട് ദേ ആദീനെയും കൂട്ടി അമ്മ പൊക്കോന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ അമ്മ പറഞ്ഞു, അതായത് ശ്രുതിയുടെ അമ്മ പറഞ്ഞു, അതെ ഞാനൊന്ന് സുധീനെ കണ്ടിട്ട് പൊക്കോട്ടെ. ഓ, ഈ അമ്മയ്ക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലേ, വേണ്ട എൻ്റെ ടെൻഷൻ കൂട്ടാതെ അമ്മയൊന്ന് പോ, വിവാഹം ഒന്ന് കഴിയട്ടെ, അന്ന് ഞാൻ സുധിയും കൂട്ടി അമ്മേനെ വന്ന് കണ്ടോളാം, അതുപോരെ അമ്മയ്ക്ക്, ഇപ്പം ദയവ് ചെയ്ത് ഇവിടെ നിന്ന് പോ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി ആദീനെ വിളിച്ചിട്ട്, മോനെ ആദി ഇങ്ങോട്ടേക്ക് വന്നേ എന്നിങ്ങനെ പറഞ്ഞു. അപ്പം കുട്ടി വന്നു കേട്ടോ. അപ്പം കുട്ടി ചോദിച്ചു, അതെ ആൻറ്റി എനിക്ക് ബീച്ചിൽ പോകാൻ ഭയങ്കര ആഗ്രഹം, എന്നെ ഒന്ന് ബീച്ചിൽ കൂട്ടിക്കൊണ്ട് പോവോ? അതെ പിന്നെ ഞാൻ കൂട്ടിക്കൊണ്ട് പോകാം കേട്ടോ, ഇന്നിപ്പം സമയമില്ല, ഏതായാലും മോൻ ഇന്ന് പോക്കോ. ആൻറ്റിയുടെ കൂടെ ഞാൻ താമസിച്ചോട്ടെ, എനിക്ക് ആൻറ്റിയുടെ കൂടെ താമസിക്കാനാണ് ഇഷ്ടം. അതെ മോനെ, മോൻ ഇന്ന് ഇപ്പം മോൻ നാട്ടിൽ പോകാം, നാട്ടിൽ പോയി പഠിക്കുക, അടുത്ത വർഷം നമുക്ക് ഇവിടെ ചേരാം, അതുപോരെ. ഏതായാലും മോൻ ഇപ്പം വീട്ടിൽ പോകണം കേട്ടോ. ദേ ഞാൻ വരുമ്പോൾ കുറേ ടോയ്സും പലഹാരങ്ങളും ഒക്കെ മേടിച്ചുകൊണ്ട് വരും. മോൻ എന്തൊക്കെയാ വേണമെന്ന് പറഞ്ഞാൽ മതി, അതൊക്കെ മേടിച്ചുകൊണ്ട് തരാമെന്നിങ്ങനെ പറഞ്ഞു. ഏതായാലും ഈ സമയം നമ്മുടെ സുധി എത്തുകയാണ് കേട്ടോ. എവിടെ? ബ്യൂട്ടി പാർലറിൽ. അങ്ങനെ സുധി വരുന്നു. സുധീനെ കൂട്ടുകാരി കണ്ടിട്ട് ഞെട്ടിപ്പോവുകയാണ്. അങ്ങനെ സുധി വരാൻ തുടങ്ങിയത് ഒരു ഫോൺ കോൾ വന്നിട്ട് സുധി അവിടെ സ്റ്റക്കായി പോയി. അപ്പോഴേക്കും കൂട്ടുകാരി, എൻ്റെ ദൈവമേ സുധി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നമാവുമല്ലോ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുക. അപ്പോഴേക്കും ആ ഒരു കത്ത് കൈ പിടിച്ചിട്ട് നമ്മുടെ ശ്രുതിയുടെ അമ്മ ശ്രുതിയോട് ചോദിച്ചു, അല്ല ഞാൻ ഈ കത്തെടുത്തോട്ടെ മോളെ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും, ആ അതമ്മ എടുത്തോ, അത് തരാൻ വേണ്ടി തന്നെ അമ്മേനെ ഞാൻ വിളിച്ചത്, അമ്മ വിഷമിക്കൊന്നും വേണ്ടമ്മേ, അമ്മേനെ ഞാൻ വന്ന് കണ്ടോളാം, എൻ്റെ ഗതികേട് കൊണ്ടാ ഞാൻ അമ്മയോട് ഓരോന്ന് പറയുന്നത്, ഏതായാലും ചെല്ല നിങ്ങൾ രണ്ടുപേരെന്ന് പറഞ്ഞു. ഏതായാലും ആദ്യം ടാറ്റയൊക്കെ കൊടുത്തിട്ട് വാ മോനെ എന്ന് പറഞ്ഞിട്ട് ശ്രുതിയുടെ അമ്മ നമ്മുടെ ആദീനെ വിളിച്ചോണ്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയതും പെട്ടെന്ന് കൂട്ടുകാരി വന്നു. കൂട്ടുകാരി വന്നിട്ട് ശ്രുതിയോട് പറഞ്ഞു, അതെ പുറത്ത് ശ്രുതി വന്നിട്ടുണ്ടെന്ന്. ഏതായാലും ശ്രുതി പറഞ്ഞു, അമ്മയോട് മിണ്ടണ്ട, എങ്ങനെയെങ്കിലും നീ ഒന്ന് ഈ ഏതെങ്കിലും സൈഡിൽ കൂടെ അമ്മേനെ ഇറക്കി വിടാൻ പറഞ്ഞു. അങ്ങനെ ശ്രുതിയാണെങ്കിൽ വല്ലാണ്ടങ്ങ് പേടിച്ചു പോയിട്ടോ. ശ്രുതി ഫ്രണ്ടി വന്ന് ആരെയും ഫോൺ കോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് മൈൻഡ് ചെയ്തില്ല. അവർ സൈഡിൽ കൂടെ അങ്ങ് ഇറങ്ങി പോവുകയും ചെയ്തു. ബ്യൂട്ടി പാർലറല്ലേ ഒത്തിരി പേര് വരുമല്ലോ, അപ്പം അതുകൊണ്ട് അവർ സൈഡിൽ കൂടെ അങ്ങ് ഇറങ്ങിപ്പോയി. ഏതായാലും കണ്ടില്ല കേട്ടോ, ശ്രുതിയുടെ ഭാഗ്യമെന്ന് വേണമെങ്കിൽ പറയാം. അപ്പം കാണാതെ അവരങ്ങ് ഇറങ്ങിപ്പോയി. അങ്ങനെ ആശ്വസിച്ചു ഇരിക്കുകയാണ്. അപ്പോൾ കൂട്ടുകാരി ഇതെല്ലാം കാണുന്നത്. ശ്രുതി ഉള്ളിൽ നിൽക്കുക, ശ്രുതി പുറത്തിറങ്ങി വന്നില്ല, ശ്രുതിക്ക് പേടി. അപ്പം അങ്ങനെ അവർ താഴേക്ക് ഇറങ്ങിപ്പോയി. കൂട്ടുകാരിക്കും ഏകദേശം ആശ്വാസമായി. ഏതായാലും നമ്മുടെ ശ്രുതി അകത്ത് കയറി. ശ്രുതി അവിടെ നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിയും വന്ന് ശ്രുതിനെ കൂട്ടിക്കൊണ്ട് അകത്ത് കയറിപ്പോയി. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ സച്ചിനെ രേവതിയാണ്. അപ്പോൾ സച്ചിൻ രേവതി അമ്പലത്തിലാണ് കേട്ടോ. അപ്പോൾ അമ്പലത്തിൽ ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. സച്ചിൻ രേവതി മാത്രമല്ല കേട്ടോ, നമ്മുടെ അച്ചമ്മയുണ്ട്.
അങ്ങനെ നമ്മുടെ സച്ചി പറഞ്ഞു, ദിവസം എന്നെ അമ്പലം ചുറ്റിക്ക് അച്ചമ്മ ഒരു കാര്യം ചെയ്യ, എന്നെ സന്യാസിയാക്കിയാൽ മതിയായിരുന്നു. എങ്കിൽ പിന്നെ ഇവിടെ മാത്രമല്ലല്ലോ, ദേ എല്ലാ ക്ഷേത്രങ്ങളിലും എനിക്ക് തൊഴുത് നടക്കായിരുന്നുവല്ലോ. അപ്പോഴത്തേക്കും പാറുവമ്മ പറഞ്ഞു, എന്തിനാ നീ സന്യാസിയാകുന്നത്, നീ ഇപ്പോഴും സന്യാസി തന്നെയല്ലേ. അപ്പോഴത്തേക്കും അച്ചമ്മ പറഞ്ഞു, അതെ രേവതി മോൾക്ക് ഇപ്പം മോശ സമയമാണ്, അതാ അമ്പലത്തിൽ വരുന്നത്, കുളത്തിൽ വീണു, അതിനു മുമ്പ് കാറിടിച്ചു, എന്തൊക്കെ അപകടങ്ങളാ, അപ്പം ക്ഷേത്രത്തിൽ വന്ന് പ്രാർത്ഥിക്കണ്ടേ എന്നിങ്ങനെ ചോദിച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി, ഓ പിന്നെ എന്ത് സമയദോഷം, ഒരു സമയദോഷവും ഇല്ല, ഇപ്പൊ സമയദോഷം മൊത്തം എനിക്കാണല്ലോ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും പാറുവമ്മ പറഞ്ഞു, അതെ വേറൊന്നുമല്ല, നാട്ടുകാരുടെ മുഴുവൻ കണ്ണുണ്ട് രേവതിക്ക്, അതാ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അപ്പൊ സച്ചി പറഞ്ഞു, പിന്നെ നാട്ടുകാരുടെ കണ്ണുകൊണ്ടല്ല, ഇവളുടെ ഉണ്ടക്കണ്ണില്ലേ അത് തുറന്ന് നോക്കി നടക്കാഞ്ഞിട്ടാ ഇവള് കുളത്തിൽ ചാടിയതെന്ന് പറഞ്ഞു. അപ്പൊ സച്ചി പറഞ്ഞു, നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ, എന്തെങ്കിലും ഒരു പരിഹാര ക്രിയ ചെയ്തേ പറ്റൂ, എന്തെങ്കിലും ചെയ്യണം, മോളുടെ കഷ്ടകാലം മാറാനല്ലേ, അതെന്തെങ്കിലും ചെയ്തേ പറ്റൂ. പിന്നെ ദേ ഇവക്കല്ല കഷ്ടകാലം, എൻ്റെ കഷ്ടകാലമാ, എൻ്റെ തലയിലല്ലേ ഇവള് വീണത്. അപ്പോഴത്തേക്ക് രേവതി പറഞ്ഞു, ആ കണ്ടോ കണ്ടോ അച്ചമ്മേ, ദേ കണ്ടോ, ഇത് തന്നെ ഇപ്പോഴും പറയുന്നത്, നിർത്തുന്നുണ്ടോ രണ്ടുപേരും, ഏത് നേരം നോക്കിയാലും വഴക്ക് വഴക്ക് വഴക്ക്. ഏതായാലും നിങ്ങൾ ക്ഷേത്രമൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി കാണ്, ഞാനൊന്ന് പോയി ജോത്സ്യനെ കണ്ടിട്ട് വരട്ടെ. ദേ എന്താ അച്ചമ്മേ, ഞാൻ എന്ത് ചുറ്റിക്കറങ്ങി കാണാനാ, എനിക്ക് പണ്ട് മുതലേ അറിയാവുന്ന ക്ഷേത്രമല്ലേ. ഏതായാലും പഴയതായിട്ടൊന്നും ഉള്ളതല്ലിത്, പുതിയതായിട്ട് കുറേ കാര്യങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും ഒന്ന് ചുറ്റിക്കറങ്ങി കാണാൻ പറഞ്ഞു. ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്, ഞങ്ങളൊന്ന് പോട്ടെ എന്ന് പറഞ്ഞ് നമ്മുടെ അച്ഛമ്മ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചി ചോദിച്ചു, എന്താ രണ്ടും കൂടെ ഒരു ചുറ്റിക്കളി, എന്തെങ്കിലും നിന്നോട് പറഞ്ഞായിരുന്നോ എന്ന് ചോദിച്ചു. ഇല്ല, എന്നോടൊന്നും പറഞ്ഞില്ല, എന്തോ ഉണ്ടല്ലോ എന്നിങ്ങനെ പറഞ്ഞു. ഏതായാലും അച്ചമ്മ നേരെ തിരുമേനീനെ കാണാൻ ചെന്നു. അങ്ങനെ തിരുമേനീനെ പോയി കണ്ടിട്ട് പറഞ്ഞു, അതെ ഞാനൊരു കാര്യം പറയാനാ തിരുമേനി വന്നത്. അല്ല, എൻ്റെ കൊച്ചുമോൻ്റെ വിവാഹം കഴിഞ്ഞ കാര്യം തിരുമേനിക്ക് അറിയാലോ. ആ അറിയാം, അതിനിപ്പോൾ എന്താ ചെയ്യേണ്ടത്? അല്ല അത് പിന്നെ അവർക്ക് നടക്കേണ്ടതൊന്നും നടന്നിട്ടില്ല സ്വാമി. എന്താ എന്താ കലാവതി അമ്മ പറയുന്നത്? അത് അവർക്ക് ശാന്തി മുഹൂർത്തം അതുടനെ വേണം, അതിന് നാള് കുറിക്കണം എന്നിങ്ങനെ പറഞ്ഞപ്പം ശാന്തി പറഞ്ഞു, അതൊക്കെ ഇപ്പം ആരെങ്കിലും നോക്കാറുണ്ടോ, ഞങ്ങളൊക്കെ പഴയ ആളല്ലേ, അതൊക്കെ വേണം. ഏതായാലും തിരുമേനി ദിവസം ഒന്ന് നോക്ക്, നല്ല ദിവസം എന്നാണെന്ന് വെച്ചാൽ അന്നവരുടെ ശാന്തി മുഹൂർത്തം അതുണ്ടാവണം എന്നിങ്ങനെ പറഞ്ഞു. ഏതായാലും നമ്മുടെ തിരുമേനി നോക്കി കയ്യിലൊക്കെ ഇങ്ങനെ എണ്ണി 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 കുറേ എന്നാണ്ടൊക്കെ കൂട്ടുകയും പിറക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് തിരുമേനി പറഞ്ഞു, ദേ ഇന്ന് പറ്റിയ ദിവസമാണ്, ഇന്ന് രാത്രി ശാന്തി മുഹൂർത്തത്തിന് സമയം കുറിക്കുക. അപ്പം പാറുവമ്മ, ഇന്നോ? അതെന്താ പാറുവമ്മ നീ അങ്ങനെ ചോദിക്കുന്നത്, ഇന്ന് രാത്രി ആയാൽ എന്താ പാറുവമ്മ കുഴപ്പം എന്നിങ്ങനെ അച്ചമ്മ ചോദിച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ പോറ്റി പറഞ്ഞു, അതെ ഇന്ന് ഒന്ന് ചേർന്നാൽ അവരുടെ ജീവിതത്തിൽ നല്ലത് മാത്രമേ സംഭവിക്കത്തുള്ളൂ, പിന്നെ ഈ മാസം പറ്റിയ ദിവസങ്ങളൊന്നും ഇല്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്കും കലാവതി പറഞ്ഞു, ആ തിരുമേനി നോക്കിക്കോ, പ്രശ്നമൊന്നുമില്ല, ഇന്ന് തന്നെ അവരുടെ ശാന്തി മുഹൂർത്തം ഞങ്ങൾ നടത്തും എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ.
അങ്ങനെ നമ്മുടെ ശാന്തി പറഞ്ഞു, ഇന്ന് രാത്രി 9 മണിക്കും 11 മണിക്കും ഇടയിലാണ് ശാന്തി മുഹൂർത്തം നടക്കേണ്ടത്. ഇത് കഴിഞ്ഞ് നടന്നാൽ രണ്ടു പേർക്കും ദേ സദാസമയം കലഹിക്കാനേ സമയം കാണത്തുള്ളൂ. ഈ 9 മണി 11 മണിയുടെ ഇടയെന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെ ഉണ്ടാവണം. പിന്നെ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞ സമയത്ത് നടന്നില്ലെങ്കിൽ ജീവിതത്തിൽ സന്തോഷമേ ഉണ്ടാവില്ല കേട്ടോ. പറഞ്ഞ സമയത്ത് തന്നെ നടത്തും തിരുമേനി. ഏതായാലും തിരുമേനി ഒന്ന് കുറിച്ച് തന്നാട്ടെ എന്ന് പറഞ്ഞു. ഏതായാലും തിരുമേനി ശാന്തി കുറിച്ച് കൊടുത്തു. ഞാൻ ഈ തിരുമേനി ശാന്തി എന്ന് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് കേട്ടോ. കാരണം ഞങ്ങളുടെ ഇവിടെ ശാന്തി ശാന്തി എന്ന് പറഞ്ഞ് ശാന്തി പോറ്റി എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അതും കൊണ്ടാട്ടോ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ പറയുന്നത്, നമ്മുടെ വായിൽ അങ്ങനെ വന്ന് പോകുന്നതാണേ. ഏതായാലും നമ്മുടെ അച്ചമ്മ ആ ഒരു മുഹൂർത്തമൊക്കെ കുറിച്ച് ശാന്തിയുടെ കയ്യിൽ നിന്ന് മേടിച്ചു. അങ്ങനെ പിന്നെ കാണിക്കുന്ന സച്ചിനെയാ. അപ്പം സച്ചി രേവതിയോട് ചോദിച്ചു, അല്ല നീ എന്താ ഈ പ്രാർത്ഥിക്കുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും, അത് പിന്നെ ഞാൻ കുളത്തിൽ വീണിട്ട് ദൈവം എന്നെ രക്ഷിച്ചില്ലേ, അതിന് ദൈവത്തിനോട് നന്ദി പറഞ്ഞതാ. ഓ, ദൈവത്തിനോട് നന്ദി. രക്ഷിച്ചത് ദൈവമല്ല ഞാനല്ലേ, നാക്കിട്ടടിക്കാനേ അറിയത്തുള്ളൂ. അല്ല നിനക്ക് കൈയും കാലും ഇട്ടൊന്നും അടിക്കാൻ അറിയില്ലല്ലേ, നീന്തൽ അറിയത്തില്ലല്ലേ? അതെ, ഞങ്ങളുടെ നാട്ടിൽ കുളമോ അങ്ങനെയൊന്നുമില്ലല്ലോ, അങ്ങനെ നീന്തൽ പഠിക്കണമെങ്കിൽ വല്ല ടാങ്കിലും ഇറങ്ങി നീന്തേണ്ടി വരും. ദേ എൻ്റെ പൊന്നു രേവതി, നീ ഇതുപോലെയുള്ള തമാശ ഇനി പറഞ്ഞോണ്ടല്ലോ നിന്നെ ഞാൻ ആ കുളത്തിൽ പിടിച്ചിടുന്നു പറഞ്ഞു. അപ്പോഴത്തേക്കും രേവതി ചോദിച്ചു, അല്ല നിങ്ങൾക്ക് നീന്താൻ അറിയാമോ? പിന്നല്ലാതെ, ഞാനേ കടലിനക്കരെ പോകും, അക്കരെ വരെ നീന്തി നീന്തി പോകും. കടലിനക്കരയിലേക്കോ? പോട്ടെ പോട്ടെ, ചമ്മണ്ട, മനസ്സിലായി മനസ്സിലായി, തള്ളിയതാണെന്ന് എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി ചോദിച്ചു, അല്ല നിങ്ങളെ ആരാ നീന്താൻ പഠിപ്പിച്ചത്? എന്നെ അച്ഛനാ നീന്താൻ പഠിപ്പിച്ചത്. അച്ഛൻ എന്നെ എടുത്തോണ്ട് പോയി ഒരു കുളത്തിൽ എറിഞ്ഞു, അവിടെ ഞാൻ കൈയും കാലും ഒക്കെ ഇട്ട് അടിച്ചിട്ട് അങ്ങ് പഠിച്ചു. അല്ല പേടി തോന്നിയില്ലേ? ആ പേടിയൊക്കെ ഉണ്ടായിരുന്നു. ആ പിന്നെ അച്ഛൻ പറഞ്ഞു, എല്ലാം തുടങ്ങുമ്പോൾ ഒരു പേടിയൊക്കെ ഉണ്ടാകും, പിന്നെ നമ്മൾ പേടിയൊക്കെ മാറിക്കോളും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അല്ല സോറി, അച്ഛൻ പറഞ്ഞല്ലോ, ആ ധൈര്യത്തിന് ഞാനങ്ങ് നീന്തലും പഠിച്ചു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് രേവതി പറഞ്ഞു, മനസ്സിലായി മനസ്സിലായി, അതാ നിങ്ങൾക്ക് ആരെയും ഭയമില്ലാത്തത്, നിങ്ങളിങ്ങനെ വില്ലാളി വീരനെ പോലെ നടക്കുന്നതേ അതുകൊണ്ടൊക്കെയാ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ അച്ഛമ്മ വന്നു കേട്ടോ. അച്ഛമ്മ വന്നത് സച്ചി ചോദിച്ചു, അല്ല പോയ കാര്യം നടന്നോ അച്ഛമ്മയെന്ന് ചോദിച്ചു. ആ നടന്നു, ഏതായാലും ഇനി നിന്നെ ഞാൻ കെട്ടഴിച്ചു വിട്ടതുപോലെ നടക്കാൻ സമ്മതിക്കില്ല, പേടിച്ച് കെട്ടാൻ തന്നെ തീരുമാനിച്ചു. ഞാൻ എന്താ ചെയ്തത്, എന്തിനാ ചൂടാവുന്നത്? ദേ ഞാൻ കുറേ നാളായി പല രീതിയിൽ പറയുന്നു, നിൻ്റെ തലമണ്ടയിൽ ഒന്നും കയറില്ല, ഇനി ഞാൻ നേരിട്ട് പറയാൻ പോവാ. എന്ത് പറയാന്? ഞാനേ മുഹൂർത്തം കുറിപ്പിച്ചു. എന്ത് മുഹൂർത്തം? അതേ മോനെ, ശാന്തി മുഹൂർത്തം കുറിച്ചെന്നാ ഈ കലാവതിയമ്മ പറയുന്നത്. ഇത് കേട്ട് നമ്മുടെ രേവതിക്ക് ചെറിയൊരു നാണമൊക്കെ വന്നു, സച്ചിക്കും ചെറിയ നാണമൊക്കെ വന്നു കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ കലാവതി പറഞ്ഞു, കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും നാളായി, ഇതുവരെ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് നിങ്ങൾ കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇന്നത് നടക്കണം, ഇന്നത് നടന്നിരിക്കും, ഈ കലാവതി അത് നടത്തും എന്നിങ്ങനെ പറഞ്ഞപ്പോൾ സച്ചി വല്ലാത്ത പുച്ഛത്തോടെ കൂടെ നിൽക്കുകയാണ്. അപ്പോഴത്തേക്ക് പാറുവമ്മ പറഞ്ഞു, അത് നടക്കാത്തത് കൊണ്ടാ രേവതി മോള് പല ആപത്തിലും പെടുന്നത്. അതും ഇതും തമ്മിൽ എന്താ ബന്ധം? ബന്ധമുണ്ട്, ബന്ധമേ ഉള്ളൂ എന്നിങ്ങനെ അച്ഛമ്മ പറഞ്ഞു.
എന്നിട്ട് പറഞ്ഞു, ഞാൻ പറയുന്നത് അങ്ങ് കേട്ടാൽ മതി. കല്യാണം കഴിഞ്ഞാൽ ഭാര്യയും ഭർത്താവും തമ്മിൽ നടക്കാനുള്ളതെല്ലാം നടക്കണം. പിന്നെ എന്തിനാടാ നീ കല്യാണം കഴിക്കുന്നത്? അതിന് ഞാൻ ആലോചിച്ചിട്ടൊന്നും കെട്ടിയതല്ലോ, അച്ഛൻ പറഞ്ഞിട്ട് കെട്ടിയതല്ലേ. മിണ്ടാതിരിക്കടാ നീ അവിടെ. ഇന്ന് രാത്രി 9 മണിക്കും 11 മണിക്കും ഇടയിലാണ് ശാന്തി മുഹൂർത്തം. അത് നടന്നിരിക്കണം. ഇന്ന് നിങ്ങൾ ഒന്ന് ചേർന്നിരിക്കണം. ആ അതൊന്നും നടക്കില്ല, ദേ എന്നെ വിട്ടേരേന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ അച്ഛമ്മ പറഞ്ഞു, പോടാ നീ പോടാ നീ പോ, നീ ഇനി എന്നെ കാണാൻ വരണ്ട ഇങ്ങനെയാണെങ്കിൽ. ഇങ്ങനെ ഒരു അച്ഛമ്മ നിനക്ക് ഇല്ലെന്ന് നീ കരുതിക്കോ. നീയേ എന്നെ മറന്നേരെ, അതായിരിക്കും നിനക്ക് നല്ലത്. വേണ്ട, എനിക്കറിയാം ഇങ്ങനെയൊക്കെ സംഭവിക്കത്തുള്ളെന്ന്. ഞാൻ കാരണം ഒരു പെണ്ണിൻ്റെ ഭാവി പോയെന്നേ എല്ലാവരും പറയട്ടെ, എല്ലാവരും അങ്ങനെ പറയണം. വയസ്സാം കാലത്ത് ഇതൊക്കെ കേട്ട് മരിക്കാനായിരിക്കും എൻ്റെ ഈശ്വരന്മാരെ എൻ്റെ വിധി. അതെങ്കിലും അത് നടക്കട്ടെ. നിനക്ക് എന്നെ ഒരു വിലയുമില്ല. എനിക്ക് അറിയാടാ നിനക്കിപ്പോൾ എന്നോട് സ്നേഹമില്ലെന്ന്. ഈ മുത്തശ്ശി വെറും പാഴ്ജന്മമല്ലേ, പടുകളവിയല്ലേ. ഞാൻ പറയുന്ന വാക്കിന് എന്താ വില എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും, എന്താ അച്ഛമ്മ ഇത്, അച്ഛമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? നീ പോ, നീ എൻ്റെ മുമ്പിൽ നിന്ന് പോ. ഒരു പേരക്കുട്ടീനെ വേണം, അതിനെ താലോലിക്കണം, അതിനെ കണ്ട് സന്തോഷത്തോടെ മരിക്കണം എന്നൊക്കെയായിരുന്നു എൻ്റെ ആഗ്രഹം. അതൊന്നും ഈ ജന്മത്തിൽ നടക്കില്ലെന്ന് എനിക്ക് മനസ്സിലായി. വേണ്ട, ആരോടും ഞാൻ ഇനി ഒന്നും നിർബന്ധിക്കുന്നില്ല. എന്നോട് ഇത്തിരിയെങ്കിലും സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ പറയുന്നത് നീ അനുസരിക്കത്തില്ലായിരുന്നോ? ആ വേണ്ടടാ, നീ പൊക്കോ, നീ പോ. എനിക്ക് ഇങ്ങനെ ഒരു കൊച്ചുമോനില്ലെന്ന് ഞാൻ കരുതിയേക്കാം. എന്നോട് ആർക്കും സ്നേഹമില്ലല്ലോ, ഈ കിളവി പറയുന്ന ആര് കേൾക്കാനാ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ പാറോമ്മ പറഞ്ഞു, മോനെ സച്ചി, നീ ആഗ്രഹിക്കാതെയാട്ടോ രേവതി മോളെ കെട്ടിയത്. പക്ഷെ നീ എത്ര ആഗ്രഹിച്ചാലും കിട്ടാത്ത പെണ്ണാ അവളെന്ന് നീ അറിയണം. രേവതീനെ പോലെ നല്ലൊരു പെണ്ണ് എവിടെ ഉണ്ടടാ? ഇപ്പൊ അതുപോലൊരു പെണ്ണിന് നിനക്ക് കിട്ടുവോടാ? നിനക്ക് കൈവന്ന ഭാഗ്യം നീ നഷ്ടപ്പെടുത്തരുത്. ദേ പാറു, നീ ഒന്നും മിണ്ടണ്ട പാറു. അവൻ അവന് ഇഷ്ടമുള്ളതുപോലെ ചെയ്യട്ടെ, അവൻ പോട്ടെ. നമ്മൾ പറഞ്ഞാലൊന്നും അവൻ കേൾക്കില്ല. അവന് തോന്നിവാസമല്ല തോന്നിവാസം, അവൻ എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി വല്ലാത്ത രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ വിഷമിച്ച്. അങ്ങനെ അച്ഛമ്മ പറഞ്ഞു, ദേ ഈ മോക്ക് നല്ലത് വരട്ടെ എന്ന് പറഞ്ഞ രീതിയിലാണ് കല്യാണം നടത്തിയത് രവിയെ. പക്ഷെ എന്ത് ചെയ്യാനാ, ഇതിൻ്റെ ഭാവി പോയി. രവിക്ക് ഞാനും കൂട്ടുനിന്നു. മഹാപാവമാ ഞാനും രവിയും ചെയ്തത്. ഇതിൻ്റെ ഫലം ഞങ്ങൾ അനുഭവിക്കും, അതുറപ്പാ. മരിക്കുന്നതിന് മുമ്പ് ഞങ്ങൾ ഇതൊക്കെ അനുഭവിച്ചിട്ടേ ഇവിടുന്ന് പോകത്തുള്ളൂ. മറ്റുള്ളവരുടെ വിഷമോ സങ്കടമൊന്നും ദേ ഇവനറിയേണ്ട കാര്യമില്ലല്ലോ. എന്താ അച്ഛമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇങ്ങനെയൊന്നും പറയല്ലേ. ഞാൻ അങ്ങനെ ഒരുത്തതാണോ? അല്ല, അല്ലായിരുന്നു. പക്ഷേ ഇപ്പം നീ അങ്ങനെ ആയെന്ന് തോന്നുക. ദേ ഈ ലോകത്തിലെ ഏറ്റവും വലിയ ദുഷ്ടൻ നീ തന്നെയാ. അല്ല അച്ഛമ്മ എന്താ പറയുന്നത്? ഞാൻ എന്താ ചെയ്യേണ്ടത്? ഇന്ന് രാത്രി ശാന്തി മുഹൂർത്തം നടക്കണം, അത് നടന്നിരിക്കണം. നടന്നില്ലെങ്കിൽ ദേ ഞാൻ ഇനിയിപ്പോൾ ജീവിച്ചിരിക്കില്ല. നീ എൻ്റെ അടുത്തേക്ക് വരുവേം വേണ്ട. ദേ നീ എന്നെ അങ്ങ് മറന്നേരെ, ഞാൻ എവിടെയെങ്കിലും പോയി ചത്തോളാം എന്നിങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും സച്ചിയുടെ മനസ്സലിഞ്ഞു കേട്ടോ. അങ്ങനെ സച്ചി പറഞ്ഞു, ഞാൻ സമ്മതിച്ചു, സമ്മതിച്ചാ പോരെ, അച്ഛമ്മ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അത് ഞാൻ ചെയ്തോളാന്ന് പറഞ്ഞു. ഏതായാലും ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ രേവതിക്കും വലിയ സന്തോഷമായി, അച്ഛമ്മയ്ക്ക് സന്തോഷമായി, പാറുവിന് സന്തോഷമായി. എന്നിട്ട് നമ്മുടെ സച്ചി അങ്ങ് പോയി. രേവതി വലിയ സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ശ്രീകാന്തിനെ വർഷേനെയാണ്. അങ്ങനെ വർഷ ഫോൺ വിളിച്ചിട്ട് ചോദിക്കുകയാണ് ശ്രീകാന്തിനോട്, എങ്ങനെയായി കാര്യങ്ങൾ, ഞാൻ ഫോട്ടോ അയച്ചു തന്നായിരുന്നല്ലോ, കൊടുത്തോന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഓ ജസ്റ്റ് മിസ്സായിപ്പോയി, ഇന്ന് ഏതായാലും ഞാൻ കൊടുക്കണം എന്നോർത്തിരുന്ന, പക്ഷേ എന്ത് ചെയ്യാനാ, കൊടുക്കാൻ പറ്റിയില്ല. ഷോ എന്തായാലും കഷ്ടമുണ്ട് കേട്ടോ.
അല്ല, പേടിക്കൊന്നും വേണ്ട, ഞാൻ ഉടനെ തന്നെ അവനിട്ട് രണ്ടെണ്ണം കൊടുത്തോളാം. രണ്ടെണ്ണം ഒന്നും കൊടുത്താൽ പോരാ, അവനെ ഇടിച്ച് പഞ്ചറാക്കണം. ഓക്കെ ഓക്കെ, ഞാൻ അവനെ ഇടിച്ച് പഞ്ചറാക്കിക്കോളാം. അല്ല, പഞ്ചറാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഫോട്ടോ എടുത്ത് എനിക്ക് തരണം കേട്ടോ, എനിക്ക് ഒന്ന് ആസ്വദിക്കണം, ആ ഫോട്ടോ എനിക്ക് ആസ്വദിച്ചിരുന്ന് കാണണം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ശ്രീകാന്ത് പറഞ്ഞു, അതിനെന്താ ഫോട്ടോ എടുത്ത് തരാമല്ലോ, ഞാൻ അവനെ ഇന്ന് പിടിക്കാനിരുന്ന, പക്ഷേ ഉണ്ടല്ലോ ഏതായാലും മിസ്സായിപ്പോയി. ഞാൻ ഇന്ന് തന്നെ ഏതായാലും അവനെ പിടിക്കാൻ പോവുക. ഓൾ the best, ഏതായാലും പെട്ടെന്ന് ചെല്ലുട്ടോ, ഇനിയിപ്പോൾ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരുന്ന സമയം കളയണ്ട. അല്ല, ഇടി ഇങ്ങോട്ട് കിട്ടാതെ നോക്കണേ. ഇടി ഇങ്ങോട്ട് കിട്ടാനോ? ഒരിക്കലും ഇല്ല എന്ന് നമ്മുടെ ശ്രീകാന്തും പറഞ്ഞു. ശ്രീകാന്ത് ഏതായാലും വല്ലാത്തൊരവസ്ഥയിലാണ് കേട്ടോ. ശ്രീകാന്തിനെ തന്നെ തല്ലാനുള്ള കൊട്ടേഷനാണ് ശ്രീകാന്ത് മേടിച്ചിരിക്കുന്നത്. അങ്ങനെ ശ്രീകാന്ത് കണ്ണാടി നോക്കിയിട്ട് എൻ്റെ ഈശ്വര, അവക്ക് ഷെഫായി എന്നെ ഇഷ്ടം, പക്ഷെ നേരിട്ട് കണ്ട എന്നെ അവക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇനിയിപ്പോൾ ഇതിനെന്താണൊരു വഴി? ഏതായാലും തന്നെ ഒന്ന് തല്ലി നോക്കാമെന്ന് പറഞ്ഞ് കണ്ണാടി നോക്കിയിട്ട് തന്നെ മുഖത്തിനിട്ടൊരൊറ്റ ഇടി ഇടിച്ചു. എവിടെ നിന്ന് ഇടി ഇടിച്ച വല്ലോം പറ്റുമോ? വല്ലോം പറ്റുമോ എന്നല്ല, നമുക്ക് വേദനിക്കൂലോ, നമ്മൾ പിന്നെ ഇടിക്കുമോ? അപ്പോഴത്തേക്കും അയ്യോ എൻ്റെ ദൈവമേ, വേണ്ട വേണ്ട, ഈ ടെക്നിക്ക് വേണ്ട, വേറെ എന്തെങ്കിലും ഒരു ഐഡിയ, ആ ഐഡിയ കണ്ടു കിട്ടി എന്ന് പറഞ്ഞു നമ്മുടെ ശ്രീകാന്ത് ഇങ്ങനെ നിൽക്കുന്ന സീനും കാണിച്ചാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത് കേട്ടോ. വേറെ ഒന്നുമല്ല ഐഡിയ, കുറവ് ഒരു തലയിലിങ്ങനെ എന്തോ ഒരു സംഭവം വെച്ച് കെട്ടി ഇവിടെ കളറൊക്കെ വാരി തൂത്തിട്ട് ഫോട്ടോ അയച്ചു കൊടുക്കാനാണ് പുള്ളിക്കാരൻ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ഏതായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം അല്ലേ. അപ്പോൾ ഇനിയിപ്പോൾ കാണാൻ പോകുന്ന ഒരു സീനെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശാന്തി മുഹൂർത്തം തന്നെയാണ്. അപ്പോൾ അതിനായിട്ട് എല്ലാവരും കാത്തിരിക്കുക. അടിപൊളി വിശേഷമാണ് വരാനിരിക്കുന്നത്. അപ്പോൾ അടുത്ത വിശേഷമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.